അപ്പോൾ ഇന്ന് എല്ലാ പത്രങ്ങളിലും തന്നെ മെയിനായിട്ട് കൊടുത്തേക്കുന്ന ന്യൂസ് എന്ന് പറയുന്നത് അല്ലു അർജുൻ്റെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇന്നലെ ആയിരുന്നു അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തത്. അപ്പം അല്ലു അർജുൻ്റെ മംഗളം റിപ്പോർട്ട് ചെയ്തേക്കുന്ന പുഷ്പം പോലെ പൊക്കി പുഷ്പയെ, കാരണം അല്ലു അർജുൻ്റെ ക്യാരക്ടർ പുഷ്പയാണല്ലോ.
അതെ, പുഷ്പയ്ക്ക് ശേഷമുള്ള ഒരു വിവാദം, അതിനുശേഷം അയാളെ അറസ്റ്റ് ചെയ്യുന്നു.
അപ്പം അതെ. അപ്പം അറസ്റ്റിന് അപ്പം ഇന്നലെ ആയിരുന്നു അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തത്. എന്നിട്ട് ഇന്നലെ ഒരു ദിവസം അദ്ദേഹം ജയിലിൽ കിടന്നു, എന്നിട്ടാണ് ജാമ്യം നൽകിയത്.
ഉം. ഉം.
അപ്പം അറസ്റ്റിന് വസതിയിലേക്ക് പാഞ്ഞെത്തിയ പോലീസുകാർക്കെതിരെ ആഞ്ഞടിച്ച നടൻ അല്ലു അർജുൻ. കിടപ്പുമുറിയിൽ വരെ കടന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വസ്ത്രം മാറാൻ പോലും അനുവദിക്കാതെയാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതെന്ന് താരം കോടതിയിൽ പറഞ്ഞു.
ഉം.
അറസ്റ്റ് തിങ്കളാഴ്ച വരെ മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിലാണ് അല്ലു അർജുൻ്റെ ഈ പരാമർശം നടത്തിയത്. കിടപ്പുമുറിയിൽ പ്രവേശിച്ചത് തെറ്റാണെന്ന് അല്ലു അർജുൻ പോലീസിനോട് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്.
ഉം.
സാർ, എനിക്ക് വസ്ത്രങ്ങൾ മാറണമെന്നും ഒരാളെ എന്നോടൊപ്പം അയച്ചോളൂ എന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്നെ കൊണ്ടുപോകുന്നതിൽ തെറ്റില്ല, പക്ഷെ കിടപ്പുമുറിയിലേക്ക് വരുന്നത് വളരെ മോശമാണ്, അത് നല്ലതല്ല, അല്ലു അർജുൻ പറഞ്ഞു. അറസ്റ്റിന് തൊട്ടു പിന്നാലെ പുറത്തു വന്ന വീഡിയോകളിൽ താരം കാപ്പി കുടിക്കുന്നതും പിന്നീട് പോലീസുകാർ അകമ്പടിയോടെ കൊണ്ടുപോകുന്നതും കാണാം. ഭാര്യ അല്ലു സ്നേഹ റെഡ്ഡി, സഹോദരൻ അല്ലു സിരീഷ്, പിതാവ് അല്ലു അരവിന്ദ് എന്നിവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അറസ്റ്റിന് പിന്നാലെ താരത്തെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കി. അപ്പം അറസ്റ്റ് ചെയ്തതിന് ശേഷം അല്ലു അർജുൻ ഇപ്പോൾ പോലീസിനെതിരെ പറഞ്ഞിരിക്കുകയാണ്. കാരണം കിടപ്പുമുറിയിൽ പോലും വന്നിട്ടാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഡ്രസ്സ് മാറാനുള്ള അനുവാദം ചോദിച്ചു, എന്നിട്ട് പോലും ഒരു പോലീസുകാരനെ തന്നോടൊപ്പം അയച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പോലും പോലീസുകാർ അതിനെ നിന്നില്ല. അപ്പം അതെന്താണെങ്കിലും ഒരു അറിഞ്ഞുകൊണ്ടൊരു ഇത് ചെയ്ത പോലെ ഉണ്ടല്ലേ?
പക്ഷെ എനിക്ക് അപ്പോഴത്തെ ആ ഒരു വീഡിയോസൊക്കെ കണ്ടപ്പോൾ തോന്നിയത്, ആ ചായയൊക്കെ കുടിക്കുന്നു, പോലീസുകാരെല്ലാവരും ചുറ്റിനുണ്ട്, പക്ഷെ ആളെ കസ്റ്റഡിയിൽ എടുത്തു എന്നൊരു ഫീൽ വരാത്ത രീതിയിലായിരുന്നു എനിക്കപ്പോൾ തോന്നിയത്.
നമുക്കും അങ്ങനെ തോന്നി, കാരണം അതിന് ശേഷമുള്ള വീഡിയോ ആണ്. അതെ, അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ കണ്ടത്.
ഉം.
വീഡിയോയിലെല്ലാം വൈറലായെന്ന് പറഞ്ഞാൽ അല്ലു അർജുൻ ചായ കുടിക്കുന്നത്, പിന്നെ ഭാര്യയോട് സംസാരിക്കുന്നത്, പിന്നെ പോലീസുകാരെല്ലാം നിൽക്കുന്ന ഇറങ്ങിയത്.
ആ, അതെ, എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആളെ ഇറങ്ങിയത്. പക്ഷെ ഇപ്പൊ പറയുന്നത് എനിക്ക് ഒന്നിനും കിട്ടിയില്ല, അൺകംഫർട്ടബിൾ ആയിരുന്നു എല്ലാം, കിടപ്പുമുറിയിലേക്ക് വരെ വന്നു, അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താണ് ഒരു VIP treatment കിട്ടിയില്ല എന്നൊരു രീതിയിലാണ് പറയുന്നത് അല്ലേ?
അതെ. വന്നു പറയുന്നത്. പിന്നെ അറസ്റ്റ് ചെയ്യുന്ന സമയം പിതാവും പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവുമായ അല്ലു അരവിന്ദും മറ്റു കുടുംബാംഗങ്ങളും വീട്ടിലുണ്ടായിരുന്നു. 41-കാരനായ താരത്തെ അദ്ദേഹത്തിന്റെ സുരക്ഷാ സംഘങ്ങളെയും സന്ധ്യ തിയേറ്ററിന്റെ മാനേജ്മെന്റിനെ പ്രതിയാക്കിയാണ് ഹൈദരാബാദ് പോലീസ് നേരത്തെ കേസെടുത്തത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, സ്വമേധയാ പരിക്കേൽപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് FIR. അപ്പം മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, സ്വമേധയാ പരിക്കേൽപ്പിക്കൽ, അതിപ്പം അല്ലു അർജുനെ കുറ്റം പറയേണ്ട ഒരു ആവശ്യം അതിനകത്തുണ്ടോന്ന് ചോദിച്ചാൽ എന്താ തോന്നുന്നേ?
ഉം. ഉം. എനിക്ക് ഉണ്ടെന്ന് തന്നെയാണ് പറയാനുള്ളത്.
കാരണം
കാരണം അവിടെ ഒരാൾ മരിച്ചിരിക്കുകയാണ്, ഒരു സ്ത്രീ. അതുപോലെ തന്നെ ആ സ്ത്രീയുടെ മകനാന്ന് തോന്നുന്നു കോമയിൽ കിടക്കുകയാണ്. ഇപ്പൊ ഇത്രയും ഒരു വിവാദം ഉണ്ടായിട്ട് അയാളെ കസ്റ്റഡിയിലെടുത്തു. എന്നിട്ട് കൂടി എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ പത്രങ്ങളിലും ഇപ്പൊ പറയുന്നത് അല്ലുവിന് ജാമ്യം, അല്ലുവിനെ കസ്റ്റഡിയിലെടുത്തു, അല്ലു അല്ലു അല്ലു. അല്ലാതെ ആ കുട്ടിക്ക് എന്ത് പറ്റി എന്ന് ആരും പറയുന്നില്ല. ആ ഒരു കുടുംബത്തിനെ കുറിച്ചിട്ട് ആരും പറയുന്നില്ല.
എനിക്ക് തോന്നുന്നു മിക്ക പത്രങ്ങളിലും ആ കുട്ടീനെ മെൻഷൻ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ഉം.
ഒരാൾ മരിച്ചു എന്നൊരു രീതിയിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ കുട്ടി ഇപ്പോഴും കോമയിലാണ് എന്നതാണ് സത്യം. അപ്പോൾ അവിടെ ഒരു നീതി ലഭിക്കണമെങ്കിൽ ഇയാൾക്കെതിരെ ഒരു നിയമപരമായിട്ടുള്ളൊരു ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ നടക്കണം, എങ്കിൽ മാത്രമേ അത് ശരിയാവുകയുള്ളൂ എന്നാണ് എൻ്റെ ഒരു.
പക്ഷെ മരിക്കാനുള്ള കാരണം അല്ലു അർജുൻ അല്ലല്ലോ, തിക്കിലും തിരക്കിലും പെട്ടല്ലേ മരിച്ചത്.
പക്ഷെ അവർക്ക് മുന്നേ അത് ഇൻഫോം ചെയ്യാമായിരുന്നല്ലോ.
പക്ഷെ അത് തിയേറ്ററുകാർക്ക് അറിയായിരുന്നു. അപ്പം അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പുള്ളി വന്നതായിരിക്കും.
ആ ആ
അത് ഈ തിക്കിൽ അതൊക്കെ ശ്രദ്ധിക്കേണ്ടത് അവരുടെ ഒരു ഉത്തരവാദിത്തമല്ലേ?
ആ പക്ഷേ അല്ലു എന്ന് പറയുന്നത് നമ്മളെ പോലൊരു സാധാരണക്കാരനല്ല.
അല്ല. ഉം.
എവിടെയും പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റുന്ന അങ്ങനെ ഒരു പബ്ലിക് ഫിയർ ഉള്ള ഒരാളും അല്ല.
ഉം.
ആളെന്ന് വെച്ചാൽ ഭയങ്കര VIP ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആളെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആളുകൾ തടിച്ചു കൂടും കാണാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അപ്പോൾ പറയാതെ വരികയും കൂടി ചെയ്തപ്പോൾ എല്ലാവരും കൂടി ആ
പക്ഷെ തിയേറ്ററുകാർക്ക് അറിയായിരുന്നു, തിയേറ്ററുകാർക്കൊക്കെ അറിയായിരുന്നു. അവരും ഇത് തിയേറ്റർ സിനിമയിൽ പ്രദർശനത്തിൽ പങ്കെടുക്കാനുള്ള നടന്റെ പദ്ധതിയെക്കുറിച്ച് പോലീസിനെ മുൻകൂട്ടി അറിയിക്കാൻ നടനും തിയേറ്റർ മാനേജ്മെന്റും തയ്യാറായില്ലെന്നാണ് മരിച്ച സ്ത്രീയുടെ ഭർത്താവ് പരാതിയിൽ പറയുന്നത്. പക്ഷെ അവർ പറയുന്നുണ്ട് തന്നെ അവർ തന്നെ പരാതി പിൻവലിക്കുന്നുമുണ്ട്.
ഉം. ഉം. പക്ഷെ അതിന് പിന്നീടാണ് ആ പരാതി പിൻവലിക്കുന്നത്.
ഉം.
ആദ്യമേ ഒരു കേസുണ്ട്, പിന്നെ ആ പരാതി പിൻവലിക്കല്ലേ.
ഉം. ഉം.
ഇതൊക്കെ നമുക്ക് അറിയാവുന്നതല്ലേ.
ഉം.
അല്ലുവിൻ്റെ ഫാൻസ് എത്രത്തോളം ശക്തമാണ്, അല്ലുവിൻ്റെ കുടുംബം എത്രത്തോളം ശക്തമാണ് എന്ന് നമുക്കറിയാം.
പക്ഷെ ഇപ്പം ശക്തമാണ്.
അതെന്തായാലും കസ്റ്റഡിയിലെടുത്ത് ഒരു ദിവസം ജയിലിലും കിടക്കേണ്ടി വന്ന ഒരു വ്യക്തിയുടെ കുടുംബവും ഫാൻസും എല്ലാവരും ചേർന്ന് സ്വാഭാവികമായിട്ട് ആ കേസ് ഇല്ലാതാക്കാനേ സാധിക്കും.
ഉം.
അത്രയും നല്ലൊരെന്നല്ല, അത്രയും ഒരു ഉയർച്ചയിലുള്ള ഒരാൾക്ക് എന്തായാലും അത് പറ്റും. അപ്പോൾ അതിന് വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു
അല്ല, മരിക്കാനൊരു കാരണം എനിക്കും അല്ലു അർജുനായിട്ട് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാകും അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം അവര് തിക്കിലും തിരക്കിലും പെട്ട് അവർ മരിച്ചു. അപ്പം അല്ലു അർജുനെ അറസ്റ്റ് ചെയ്ത പുള്ളി പറയാതെ വന്നത് അത് തെറ്റ് തന്നെയാണ്. പക്ഷേ അതാണ് ഒരു മരണകാരണമെന്ന് പറയുന്നത്.
ആ അവിടെ അദ്ദേഹം അവിടെ വന്നില്ലായിരുന്നു എങ്കിൽ ഒരു ജീവൻ രക്ഷിക്കായിരുന്നു.
ഉം. അങ്ങനെ അത് പറയാൻ പറ്റില്ല.
ആ
കാരണം അവിടെ ഓൾറെഡി ആൾക്കാരൊക്കെ ഉള്ളല്ലോ. ഇപ്പൊ എത്രയോ സ്ഥലത്ത് അപ്പൊ അല്ലു അർജുൻ ഇങ്ങനെ പോയിട്ടുണ്ട്, എന്നിട്ട് അവിടെയൊന്നും മരിക്കുന്നില്ലല്ലോ.
ഇല്ലില്ല, അതിന് അത്രയും മാത്രം ഒരു പോലീസ് സെക്യൂരിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ ഗാർഡൻസ് ഉണ്ടാവും, അവരൊക്കെ ഒന്ന് നിയന്ത്രിക്കും.
ഉം.
ഇത് ഒരു നിയന്ത്രണം ഇല്ലാതെ വരുമ്പോൾ എല്ലാവരും കൂടി തടിച്ചു കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന ആ ഒരു ക്രൗഡിൻ്റെ ഇടയിലാണ് ആൾ മരിക്കുന്നത്.
ഉം. ഉം. പക്ഷെ അല്ലു അർജുൻ അത് കഴിഞ്ഞിട്ട് മാപ്പൊക്കെ വന്ന് പറയും നഷ്ടപരിഹാരമൊക്കെ കൊടുക്കാന്നൊക്കെ പറഞ്ഞത്. അപ്പം
അതെ, ജീവൻ പോയി കഴിഞ്ഞിട്ട് മാപ്പ് പറഞ്ഞാൽ നമുക്ക് തിരിച്ചു കിട്ടുമോ?
പക്ഷെ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലല്ലോ. ഇത് നിങ്ങളൊക്കെ എല്ലാരും പറയുന്നത് പറഞ്ഞാൽ അല്ലു അർജുൻ അറിഞ്ഞുകൊണ്ട് ഒരാളെ കൊലപ്പെടുത്തിയതുപോലെയാണ് സംസാരിക്കുന്നത്.
ഉം.
പക്ഷെ അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു കാര്യമല്ല.
അതെ, അറിഞ്ഞോണ്ടല്ല, അത് ഓക്കെയാണ്.
ഉം.
പക്ഷെ എന്താ പറയാ, പോയൊരു ജീവനാണ്. അതിനെ നമുക്ക് തിരിച്ച് എന്തൊക്കെ പറഞ്ഞാലും എത്ര പൈസ കൊടുത്താലും അത് തിരിച്ചു കിട്ടത്തില്ല.
അതെ. ഉം. ഉം.
അതിന് മുന്നേ എടുക്കേണ്ടിയിരുന്ന, അതിന് മുന്നേ അയാൾ വരുന്നതിന് മുന്നേ എടുക്കേണ്ടിയിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അത് പാലിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഉം. ഉം.
ഇപ്പൊ ആ കുട്ടി സ്കൂളിൽ പോയി പഠിക്കേണ്ട കുട്ടിയാണ്, ഇപ്പൊ ഹോസ്പിറ്റലിലാണ് കിടക്കുന്നത്. അതിനെങ്ങനെയാ നമുക്ക് ന്യായീകരിക്കാൻ പറ്റും?
അത് ന്യായീകരിക്കാൻ പറ്റില്ല.
ആ
അതിപ്പം
ആ അപ്പൊ എന്താണ് അപ്പൊ ആദ്യം
അല്ല, അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാകത്തില്ല എന്താണേലും.
പക്ഷേ അത് ബാക്കിയുള്ളവർക്കും കൂടെ ഒരു പേടിയോ അല്ലെങ്കിൽ അവർക്കൊരു നിർദ്ദേശം കൊടുക്കാൻ പറ്റത്തില്ല.
ഉം. അല്ല, എല്ലാരും
കാരണം ഇതുപോലെ ഇനിയൊരു VIP അപ്രതീക്ഷിതമായിട്ട് സർപ്രൈസ് എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് നിൽക്കാതെ അതിന് വേണ്ട എല്ലാം
പക്ഷെ അങ്ങനെ സർപ്രൈസ് ആയിട്ട് വരുമ്പോ അവരുടെ ഫാൻസിന് എത്രമാത്രം സന്തോഷം ഉണ്ടാവും ചിന്തിച്ചിട്ടുണ്ടോ?
ആ ഫാൻസിന്റെ സന്തോഷമാണ് ഇപ്പൊ ഒരാളുടെ മരണത്തിന് വേലായിച്ച്.
ഇപ്പൊ ഇവര് തന്നെ വന്നത്, പക്ഷെ ഇവരും അവരും ആരാധകയാണ്, അത് മനസ്സിലാക്കണം. അവരും അല്ലു അർജുനെ കാണാൻ മകന്റെ നിർബന്ധത്തിന് വന്നതാണ്. അപ്പം ഉം,
പക്ഷേ ഉണ്ടല്ലോ, ഈ ഫാൻസ് എന്ന് പറഞ്ഞാലും ഫാൻസിന്റെ ഇടയിൽ പെട്ടിട്ടാണ് ആൾ മരിക്കുന്നത്.
ഉം.
ഞാനൊരു ഫാൻസാണ്, എനിക്ക് മരിച്ചോണ്ട് കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റൂലല്ലോ.
പക്ഷെ അവര് പരാതി പിൻവലിച്ചല്ലോ.
അതൊക്കെയാണ്.
ഉം.
പക്ഷെ അത് ഞാൻ നേരത്തെ പറഞ്ഞു, അത് പൈസ കൊടുത്തിട്ടോ
അല്ല, എന്തായാലും പൈസ അപ്പം അവർക്കത് ഓക്കെ ആണെങ്കിൽ പിന്നെ വേറെ പ്രോബ്ലം ഇല്ല. അപ്പം അവരിപ്പം അല്ലെങ്കിൽ അവർക്കത് ആ മരിച്ച സ്ത്രീക്ക് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ അവരുടെ ഭർത്താവ് പിന്നെയും കേസിനായിട്ട് പോകത്തേ ഉള്ളായിരുന്നു. പക്ഷെ അവരത് പിൻവലിച്ച സ്ഥിതിക്ക് അവർക്ക് എന്താണേലും അതിൽ പ്രോബ്ലം ഇല്ല. അല്ലു അർജുനോട് പ്രോബ്ലം ഇല്ലെന്നല്ലേ ഇത് കാണിക്കുന്നത്.
ആണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇതിപ്പോ ഈ ഒരു ജാമ്യം അല്ല, ഈ ഒരു അറസ്റ്റ് നടത്തിയിരിക്കുന്നതിന് മുന്നേ ആ ഒരു നല്ല രീതിയിൽ തന്നെ അത് പാലിച്ച് അയാൾ അവിടെ പോയിരുന്നെങ്കിൽ കുഴപ്പമുണ്ടാവില്ലായിരുന്നു.
ഉം. ഉം, ഉം,
അത് ചെയ്യാത്തത് ഒരു വലിയ കുറ്റം തന്നെയാണ്. അപ്പം അത് ചെയ്തിട്ടാണ് ഈ ഒരു പ്രശ്നം നടക്കുന്നതെങ്കിൽ അയാൾ സേഫാണ്.
ഉം, ഉം.
അത് ചെയ്തിട്ടില്ല. അത് ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പൊ പറയുന്നത്.
അതെല്ലാരും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.
ആ അത് ചെയ്യാത്തതിന് അയാളെ അറസ്റ്റ് ചെയ്തു.
ഉം. ചെയ്യാത്തതിനാണ് അറസ്റ്റ് ചെയ്തത്.
അത് അത് ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പൊ ഒരു മരണം നടന്നത്.
അല്ല, ഇത് മനഃപൂർവ്വമല്ലാത്ത
അതുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്തു.
മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, സ്വമേധയാ പരിക്കേൽപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് അല്ലു അർജുന് നേരെ ചുമത്തിയിരിക്കുന്നത്. ഉം.
അപ്പോൾ ഇത് എല്ലാ VIPകൾക്കും കിട്ടേണ്ട, അല്ലെങ്കിൽ അവർക്ക് ഇതൊരു പാഠമായിരിക്കും, ഇങ്ങനെ ഇനി സർപ്രൈസ് ആയിട്ട് പോയി നിൽക്കരുത് എന്നൊക്കെ.
പിന്നെ കിട്ടേണ്ട.
ഇനി ആരും അങ്ങനെ നിൽക്കില്ല.
അത് പക്ഷേ അല്ലു അർജുൻ കേരളത്തിൽ വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ കേരളത്തിലെ ആരാധകർക്കൊക്കെ വളരെയധികം അതൊരു ശരിക്കും സന്തോഷമുള്ളൊരു കാര്യമാണ്. അതാണ് അതാ അല്ലു അർജുൻ ഉദ്ദേശിച്ചത്. പക്ഷെ അതൊരു മരണത്തിലേക്ക് നയിക്കുമെന്ന് ഒത്ത പ്രതീക്ഷിക്കത്തില്ല.
അതിപ്പോ ആരായാലും അങ്ങനെ പ്രതീക്ഷിക്കത്തില്ല.
അതാണ്.
പക്ഷെ പ്രതീക്ഷിക്കാതെ വന്നത്
ഉം. ഉം.
എടുക്കാമായിരുന്ന അദ്ദേഹത്തിന് പറ്റുമായിരുന്നൊരു കാര്യമായിരുന്നു.
ഉം.
അത് ചെയ്യാത്തതിനാണ് പ്രശ്നം വന്നത്.
ഉം. ഉം.
അപ്പൊ എന്തായാലും അദ്ദേഹത്തിന് ഇപ്പം എന്തിനാണ് ആ ഒരു കേസ് എത്രത്തോളമായിരുന്നു?
ഇപ്പം എന്തായാലും ജാമ്യം കിട്ടി.
10 വർഷം വരെ തടവിനുള്ള കുറ്റമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
തടവൻ. ഉം, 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 ഉം,
ആ ഒരു ചെറിയൊരു തെറ്റ്, അത് ചെറിയ തെറ്റാണെന്ന് പറഞ്ഞാൽ നമുക്ക് മാറ്റാനും പറ്റത്തില്ല. അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്.
ഉം,
10 വർഷം കഠിന തടവിന് ഉള്ള കുറ്റമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പിന്നെ രേവന്ത് റെഡ്ഡി തെലങ്കാന മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് സിനിമാ താരം എന്ന ലേബല് അദ്ദേഹത്തിന് ഇല്ല എന്നതാണ്. എന്ന് വെച്ചാൽ ആ ഒരു ട്രീറ്റ്മെൻറ്റ് അദ്ദേഹത്തിന് കൊടുക്കില്ല, സിനിമാ താരം നിയമത്തിന് അതീതനല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ദിവസം അദ്ദേഹത്തിന് ജയിലിൽ വരെ കിടക്കേണ്ടി വന്നത്.
ഉം. അതെ, ഒരു ദിവസം പക്ഷെ ജാമ്യം നൽകിയിട്ട് പോലും അദ്ദേഹത്തെ ഒരു ദിവസം ജയിലിലിട്ടു. അത് സർക്കാരിന്റെ മനഃപൂർവ്വമുള്ള അല്ലു അർജുനെതിരെയുള്ള ഒരു നടപടിയായിട്ട് തന്നെ പറയാം.
അതെ.
അങ്ങനെ വാദിക്കുകയാണെങ്കിൽ അങ്ങനെയും, കാരണം സിനിമയിൽ എന്തോ അത് മെൻഷൻ ചെയ്യുന്നുണ്ടെന്നോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ഉം. ആ അതെ, സിനിമയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം സർക്കാരിനെ മാറ്റുന്ന തന്നെയായിട്ട് സിനിമയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇതൊക്കെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ കേസിനെ അല്ലു അർജുനെ മനഃപൂർവ്വം ഇട്ടതായിട്ട് നമുക്ക് പറയാൻ പറ്റും.
അതെ, അല്ലുവിൻ്റെ കുടുംബം വേറെ ഏതോ പാർട്ടിയോ സിനിമേനെ പാർട്ടി അല്ല സിനിമയിലും പാർട്ടി വിമർശിക്കുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്.
കുടുംബ പാർട്ടി. അല്ല, ഇത്രയും നാള് അതെ.
അപ്പോൾ ആ ഒരു രീതിയിലാണെന്നും ചിലർ പറയുന്നുണ്ട്.
ചിലര് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.
അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്.
ഉം. ഉം.
കാരണം ഒരു നടനും ഇങ്ങനെ ഒരു ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടില്ല അല്ലേ?
അതെ, ഇത് വന്നിട്ടില്ല.
പെട്ടെന്ന് തന്നെ ജാമ്യം കിട്ടുകയാണെങ്കിൽ അപ്പം തന്നെ അയാൾ പുറത്തിറങ്ങും.
പുറത്തിറങ്ങും. ഒരു ദിവസം ഫുള്ള്
ഇത് നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു ദിവസം ഫുള്ള് ജയിലിൽ കിടക്കേണ്ടി വരിക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു അങ്ങനെ.
ജയിലിൽ കടന്നു. അപ്പൊ അത് സർക്കാർ എല്ലാരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണെന്ന് തന്നെ പറയാം.
പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ രേവന്ത് റെഡ്ഡി തെലങ്കാന മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഈ കാര്യമാണ്, സിനിമാ താരം എന്ന നിയമത്തിന് അതീതനല്ല.
ഉം ഉം ഉം.
ആ ഒരു സിനിമാ താരം ആയതുകൊണ്ട് എനിക്ക് ഒരു ദിവസം കിടക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു പറ്റത്തില്ല. ഇതിപ്പോ സാധാരണ ഏതൊരാളായിരുന്നെങ്കിലും ഒരു ദിവസം കിടക്കേണ്ടി വരും.
പക്ഷെ ജാമ്യം നൽകിയിട്ടും, അല്ല, ജാമ്യം നൽകിയിട്ടും വിട്ടില്ലെന്ന് പറയുമ്പോൾ അത് പോലീസിന്റെയും സർക്കാരിന്റെയും കൂടെ ഗൂഢാലോചന തന്നെയാണെന്ന് പറയാം. ഇപ്പൊ കോടതി ജാമ്യം നൽകി, എന്നിട്ടും അത് വിടാത്തത് അത് അവരുടെ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതായിട്ട് പറയാൻ പറ്റും.
ഓക്കെ.
ഉം.
അപ്പൊ എന്തായാലും ആ ഒരു കേസ് ഒഴിവാക്കി അല്ലേ?
അതെ, ഒഴിവാക്കി.
ഒഴിവാക്കാനുള്ള തീരുമാനം ആ ഭർത്താവ് എടുത്തു എന്നാണ്. മരിച്ച ഭാര്യയുടെ ഭർത്താവ്.
ഭർത്താവ് എടുത്തു.
ആ ഭാര്യയുടെ ഭർത്താവ് സോറി
ഭാര്യയുടെ ഭർത്താവ്, അല്ല, മരിച്ച സ്ത്രീയുടെ ഭർത്താവ്.
സോറി.
അപ്പൊ അപകടം നടന്നത് ഇങ്ങനെയാണ്. Pushpa2 the rule പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിൽ അപ്രതീക്ഷിതമായി എത്തിയ അല്ലു അർജുനെ കാണാൻ തിയേറ്ററിൽ തടിച്ചുകൂടി നിന്നവർ തിക്കും തിരക്കും കൂട്ടിയതാണ് ദുരന്തത്തിന് വഴിമാറിയത്. 35-കാരി കൊല്ലപ്പെടുകയും മകന് പരിക്കേൽക്കുകയുമായിരുന്നു. തിയേറ്റർ മാനേജ്മെന്റോ അഭിനേതാക്കളുടെ സംഘടനയോ നടനും നായികയും തിയേറ്റർ സന്ദർശിക്കുന്നതായി അറിയിച്ചില്ലെന്നാണ് ഹൈദരാബാദ് പോലീസ് കമ്മീഷണർ CV ആനന്ദിന്റെ പ്രതികരണം. അപ്പോൾ കോടതി നടന്ന പുഷ്പ 2-ന്റെ പ്രീമിയർ ദിവസം അപ്രതീക്ഷിതമായി അല്ലുവും സംഘവും തിയേറ്ററിലെത്തിയത് വലിയ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കിയെന്നും അതാണ് അപകട കാരണമെന്നും അല്ലു അർജുന് ജാമ്യം നൽകരുതെന്നും ആവശ്യപ്പെട്ട് സർക്കാർ അഭിഭാഷകന്റെ വാദം. അപ്പോൾ അല്ലു അർജുൻ അടക്കമുള്ള താരങ്ങളോട് തിയേറ്റർ സന്ദർശിക്കരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നെന്നും ഇതിന്റെ രേഖകൾ ഉടൻ ഹാജരാക്കണമെന്നും പ്രോസിക്യൂഷൻ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. അതേസമയം ബോധപൂർവം ആരെയും ഉപദ്രവിക്കാൻ നടൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും തിരക്കും തിക്കും നിയന്ത്രിക്കുന്ന പോലീസാണെന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ വാദിച്ചു. നടന്നതിനൊന്നും അല്ലു ഉത്തരവാദിയല്ല. ദുരന്തം നടക്കുമ്പോൾ താരം തിയേറ്ററിനകത്തായിരുന്നു. അന്വേഷണവുമായി സഹകരിക്കാൻ അല്ലു തയ്യാറാണെന്നും അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. തുടർന്നാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യഹർജി തള്ളിയാൽ ചെഞ്ചൽഗുഡയിലെ ജയിലിലേക്ക് അല്ലു അർജുനെ മാറ്റാനായി പോലീസ് തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു.
അപ്പം
ഓക്കെ, അപ്പൊ എന്തായാലും അദ്ദേഹം റെഫ്യൂസ് ഒന്നും ചെയ്യാതെ എല്ലാത്തിനും ഓക്കെ പറയുന്നുണ്ടല്ലേ?
അതെ, അല്ലു അതെ ഓക്കെ പറയുന്നുണ്ട്. കാരണം അദ്ദേഹം നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം.
സഹകരിക്കുന്നുണ്ട്. പക്ഷേ ഒരു സിനിമാ താരം എന്നൊരു പരിഗണന നൽകില്ല എന്നും പറയുന്നുണ്ട്.
ഉം. പറയുന്നുണ്ട്.
ആ
അതിപ്പോ ഈ സർക്കാരും അവരും തമ്മിലുള്ളൊരു ഭരണത്തിന്റെ ഒരു പ്രശ്നമാണ്.
ഉം, ഉം, ആയിരിക്കാം.
അല്ലാതെ
ഓക്കെ, അപ്പൊ എല്ലാ പത്രങ്ങളുടെയും ഫ്രണ്ട് പേജിലൊരു വാർത്തയായിരുന്നു അല്ലു അർജുനെ.
അല്ലു അർജുൻ ഇന്നലെ കേരളത്തിലടക്കം അല്ലു അർജുൻ ഫാൻസിനൊക്കെ വളരെയധികം നിരാശയുള്ളൊരു കാര്യമായിരുന്നു.
ആ, അതെ അതെ. ആ നേരത്തെ കേട്ടില്ലായിരുന്നോ, തൃശ്ശൂര് അല്ലു അർജുൻ്റെ മലയാളി ഫാൻസ് എല്ലാവരും കൂടി പ്രതിഷേധം നടത്താൻ പോവാണെന്ന്.
ഉം. അതെ, പ്രതിഷേധിക്കാനൊക്കെ തുടങ്ങുന്നതൊക്കെ പറയുന്നുണ്ട്.
ആ, അല്ല, അതെന്തിനാണ് തൃശ്ശൂർ കൊണ്ടുപോയി നടത്തുന്നത്?
അത് എവിടെയെങ്കിലും ആൾക്കാർ പ്രതികരിക്കണ്ടേ, അതുകൊണ്ടായിരിക്കും.
എനിക്കത് മനസ്സിലാവുന്നില്ല. ഓക്കെ, എന്തായാലും ഫാൻസിന് ഇതൊരു വലിയ സങ്കടത്തിലാണ്.
ഉം. അതെ, ഫാൻസ് എന്താണേലും പ്രതികരിക്കാതിരിക്കത്തില്ല. കാരണം ഒരു ദിവസം ജയിലിൽ കടന്നെന്ന് പറയുന്നത് തന്നെ അവർക്ക് വലിയൊരു ഇതായിരിക്കും.
10 വർഷം. ആ അതെ, ഇനി ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെ വരുമോ എന്തോ.
ഉം. എന്തൊക്കെ വരും നമുക്ക് നോക്കാം.